Hello, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? പെങ്ങളെ വീട്ടിലേക്കാണ് പോകുന്നത്. പെങ്ങളെ കുട്ടിയുടെ 40 ഇന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവാണ്. മേമുണ്ട്, സെക്കുണ്ട്, ഇതെല്ലാവരും മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വിശേഷങ്ങൾ, കാര്യങ്ങൾ, പെങ്ങളെ കുട്ടിയുടെ 40-ന്റെ പരിപാടികൾ, കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ മാത്രമല്ല, നമ്മുടെ പെങ്ങളുണ്ട്, അവിടെ മുതൂർശയാണ് അവളെ വീട്. അപ്പോൾ അവിടെ പോയിട്ട് ഓളി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും പാലക്കാട്ടേക്ക് പോവാണ് കേട്ടോ. എവിടേക്കാ പോണേ? കടീക്കല്ല, സ്വത്ത് വീട്ടിക്ക്. സ്വത്ത് ഉമ്മമ്മ വീട്ടിക്ക്, ഉമ്മമ്മാനെ കാണാൻ. അവിടെ നിന്നോ, എടുക്ക. വിളിച്ചു പറഞ്ഞോ? എവിടെ ഇരിക്ക? അവിടെ നിക്ക. ഇറങ്ങ്. ആ, അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇതാ പോവാണ്. വണ്ടിയിൽ കയറിയിട്ടുണ്ട്, മേമ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, സെക്ക് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി പെങ്ങളെ വീട്ടിലേക്ക് പോവുക, പെങ്ങളെടുക്കുക. പെങ്ങളോട് ഞങ്ങൾ റോട്ടിക്ക് കയറാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാലക്കാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ മക്കളെ, നമ്മളെല്ലാവരും വണ്ടിയിൽ കയറി, പെങ്ങള് കയറി, മേമ കയറി, ആ എന്റെ കുട്ടി കയറി. അപ്പോ ഞങ്ങൾ അടുത്തതായി ഒരു ഗാനത്തിലേക്ക് കടക്കുകയാണ്. ജല്ലാ ജലാലമല്ലാ ജയം നിന്നിൽ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ, ജല്ല ജലാലാമല്ല ജയം നിന്നിൽ മാത്രമല്ല, ജനനം നിൻ കുതിരത്തല്ലേ, ജനിച്ചാൽ മരണമില്ലേ, എത്രയോ അമ്പിയാക്കൾ അതിലേറെ ഔലിയാക്കൾ, അവരെല്ലാം മൗത്തായില്ലേ, ആഴം കബറിലല്ലേ, ഇല്ല ഒരാൾക്കുമില്ല ജീവിതം ബാക്കിയില്ല, എല്ലാം ഒരുവൻ എല്ലോർക്കുമുണ്ടാവിലേ. അപ്പോ എത്ര നേരം എന്റെ ഗാനം ആസ്വദിച്ച എല്ലാ പ്രേക്ഷകർക്കും എന്റെ കുട്ടിയാ പറയണ
എങ്ങനെ ഉണ്ടായിരുന്നു ഉപ്പച്ചിന്റെ പാട്ട് കുബിയെ?
സൂപ്പർ സൂപ്പർ. അപ്പൊ മക്കളെ, ഞങ്ങളിതാ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി കുറച്ച് പരിപാടികളുണ്ട്. ചെക്കൻ്റെ ഒരു ഷൂ വാങ്ങണം, അങ്ങനെ കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിതാ കുട്ടിക്ക് ഇങ്ങനെ ഷൂ എടുക്കാൻ വന്നിക്കാണ് കേട്ടോ. ചെർപ്പുളശ്ശേരി കുട്ടിക്ക് ഷൂ എടുക്കാൻ വന്നിക്കാണ്. ഷൂ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചിക്കണ്ടോ?
അപ്പൊ ഞങ്ങക്ക് ചൂച്ച് കിട്ടിയില്ല, പക്ഷെ ഞങ്ങളിതാ ഒരു മോഡല് ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഷൂ നമുക്ക് ഇനി പിന്നെ ഓൺലൈനിൽ നിന്ന് എടുക്കാം അല്ലേ? അപ്പൊ കുട്ടിക്ക് രസമുണ്ടോ? രസമുണ്ടോ? ഞങ്ങള് ഇങ്ങനെ ഷൂ എടുത്തിട്ടുണ്ട്. ഷൂ എടുത്തില്ല, ചെരുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. രസല്ലേ? Wow, super. ഇതാ ഞങ്ങളിതാ പാലക്കാട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പോണ വഴിക്ക് എല്ലാവർക്കും വെള്ളം ജ്യൂസൊക്കെ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതാ വെള്ളം കുടിക്കാൻ ഇറങ്ങിക്കാണ് കേട്ടോ. കുട്ടി ഓളെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ ഓളെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഓള് ഉറങ്ങിയിരുന്നു. ഓള് പാട്ട് പാടും. തേങ്ങ കൊത്തി ഇതാ ഷാമിൽ, ഇതാ ഷാമിൽ, ഇതാ കുട്ടി നടക്ക്. ആ ഞാൻ വരാം. ഇതാ പെങ്ങളെ കുട്ടികളാണ് കേട്ടോ. അത് കുട്ടിക്ക് എന്താ ലേസോ? അടാ ലേസ് എടുത്ത് കൊടുത്താ കുട്ടിക്ക്. എന്നാടാ ഷാമിൽ ഒരു ബിങ്കോ എടുത്ത് കൊടുത്താ.
നമുക്ക് പിന്നെ എടുക്കാം.
കുട്ടികൾക്ക് കൊടുക്ക്. ഇതാ അവൻ തരും, ഷാമിലാക്ക് തരും. ആ അല്ല ഇത് മതി, എല്ലാവർക്കും എല്ലാവർക്കും ഒന്ന്. ഇത് എന്റെ സെമിക്കുട്ടിക്ക് കൊടുക്ക്. നമുക്ക് വേണ്ട ലൈസ് വേണ്ടേ? എന്റെ സെമിക്കുട്ടിക്ക് ലൈസ്.
എനിക്ക് എന്താ വേണ്ടത്?
ഫ്രഷ് ജ്യൂസ് എന്താ ഉള്ളത്?
ഫ്രഷ് ജ്യൂസ്, ആപ്പിളുണ്ട്, അനാറുണ്ട്.
ആ ആ
അനാറും ആപ്പിളും.
അനാറ് ആപ്പിളും അല്ലേ? എന്നാൽ ആപ്പിൾ അനക്ക് ചായ അല്ലേ? ഒരു ചായ, ബാക്കിയൊക്കെ ആപ്പിൾ എടുത്തു അല്ലേ?
എത്ര ആപ്പിള്?
ഇത് വാങ്ങിയ സാജിയെ അനക്ക് ചായ അല്ലേ വേണ്ട? സാജി ചായ കുടിക്കുള്ളൂ. അനക്ക് വാങ്ങിയിട്ടില്ല, ലൈസ് വാങ്ങിയിട്ടില്ല അനക്ക് കേട്ടോ. ഇതൊരു കോമഡി പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ. ഇവിടെ ഏതൊരു കോമഡി പറഞ്ഞേ? ഏതാണ് സേവ് പറയും ആ കോമഡി പറയും.
ഓള് ഭയങ്കര വിറ്റാണ്.
ഓള് ഭയങ്കര ഹിറ്റാണെന്ന്, നമ്മള് ഭയങ്കര ഹിറ്റാണെന്ന് ഓളെന്നെ പറഞ്ഞു, ഓളെന്നെ ചിരിക്കുക. സാജി പിന്നെ കോമഡി പറയുന്നതിന്റെ മുമ്പ് ചിരിക്കും. ഷൈബ് ഏതോ ഒരു കഥ പറഞ്ഞപ്പോ അത് ഒഴിവാക്കുന്നതിന്റെ മുമ്പ് ചിരിച്ചോണ്ടിരിക്കുക. കഥ കഴിഞ്ഞപ്പോൾ നിർത്തും ചെയ്തു. എന്റെ ഷാനുക്കുട്ടി പാട്ട് പാടും പറയാ. ഞാൻ പാട്ട് പാടൂല. ഇജ്ജ് പാട്ട് പാടുവോ?
പാട്ട് പാടാറില്ല.
അവൻ പാട്ട് പാടല്ലോ, പ്രസംഗാണ്. മാമന്റെ കുട്ടി പാട്ട് പാടിക്ക, പാട്ട് പാടിക്ക, പാട്ട് പാടേ. എന്താ അക്കൂപ്പി പാട്ട് പാട്. ആ പാട്.
അമ്പിളിച്ചെല്ലാം പഠിക്ക ആടൂലേ? അക്ക് പാടാൻ വയ്ക്കോ? അപ്പൊ ആരും പാട്ട് പാടൂല, ഞാൻ തന്നെ പാട്ട് പാടണില്ലേ ഷാനക്കുട്ടിയെ? മക്കളെ അങ്ങനെ ദാ നമ്മളിതാ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുറച്ച് ഡിക്കിയിൽ കുറച്ച് സാമാനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോ എന്താ ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അരുക്ക് കിട്ട വണ്ടി കൊണ്ട് ചക്ക ഉണ്ട്. ഇതെന്താ സ്വർണ്ണ സാധനങ്ങളല്ലേ? ഇതിന്റെ കുളിക്കാൻ പോകുമ്പോ എടുക്കുന്ന തോർത്ത് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഞങ്ങളിവിടെ എത്തി. അതാ അമ്മ അതാ മോള് എന്നിട്ട് അമ്മ എന്തൊക്കെ പറയുന്നുണ്ട്. ഇതെടുക്കണില്ലേ? ഗോൾഡ് എടുക്കണ്ടേ? വാ ഒക്കെ എടുത്തോ. ആ അമ്മ വരുന്നത് വരെ നിങ്ങക്ക് കാത്തിക്ക സമയം ഉണ്ടായില്ല. മോശം, വളരെ മോശം കേട്ടോ. എന്നാൽ മിന്നുകുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാരും ഒന്ന് അല്ലെ ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തോളി. Happy birthday.
Happy birthday to you. Happy birthday to you. Happy birthday to you.
നിന്റെ കയ്യിനെന്താ പറ്റി?
Goal പോസ്റ്റിന് മേലെ കയറി.
നീ കേറിയിട്ട് വീണതാ?
അത് ചെക്കൻ കാല് പിടിച്ച് വലിച്ചത്. പറഞ്ഞിട്ടല്ലേ ഗോൾ പോസ്റ്റ് കയറിയിട്ട് ചെക്കന്റെ കാലം അടിച്ചത്.
സ്പൈഡർമാനായതാ?
അല്ല.
അല്ല, ഇതാ ഇത് അവൾ അഥവാ പെങ്ങളെ നാത്തൂന്റെ കുട്ടി അല്ലേ, അഫ്രി.
അഫ്രി. ആ
നിങ്ങളുണ്ടല്ലോ ഇരട്ടിയാള്, ഇവനും ഇവനും അല്ലേ?
ആ ആ.
അവര് മൂന്ന് ആൺകുട്ടികളാണ് കേട്ടോ. പാവം കയ്യുമ്മ വാവുമായിട്ടുണ്ട് അല്ലേ? വേദന ഉണ്ടോ? ഇല്ല. ഇതാ മെമ്മി. എന്നാ കഴിച്ചോളും കഴിച്ചോളും. എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? അടിപൊളി.
എടാ മോനെ.
എടാ മോനെ, എന്താ നമ്മുടെ ഷാനക്കുട്ടി ഉണ്ട്. ഷാനക്കുട്ടി പാട്ടൊക്കെ പാടും കേട്ടോ. അപ്പൊ നമ്മളിതാ സേഫായിട്ട് പെങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോ ഈ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. അതിനുശേഷം നമ്മുടെ പെങ്ങളെ വീട്ടിലെ പരിപാടികൾ, മറ്റേ എന്തൊക്കെയാണ് പരിപാടികൾ കാര്യങ്ങൾ, നമുക്ക് കൊടുന്നിട്ടുള്ള ഗോൾഡ് കാര്യങ്ങൾ കൊടുക്കുന്ന പരിപാടികൾ, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിച്ചോളി. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.